സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
നിലമ്പൂരിൽ പുതുതായി അനുവദിച്ച മുൻസിഫ് കോടതി പ്രവർത്തനം തുടങ്ങി. ഹൈക്കോടതി ജഡ്ജി എൻ നഗരേഷ് ഉദ്ഘാടനം ചെയ്തു.
പ്രധാനമായും നീതിന്യായ വ്യവസ്ഥ, ജുഡീഷ്യൽ ഡിസ്പെൻസേഷൻ എന്ന് പറഞ്ഞ ഒരു തെറ്റിദ്ധാരണ പൊതുസമൂഹത്തിനിടയിലുണ്ട്. ഉന്നത നീതിപീഠങ്ങൾ നീതി നിർവഹണം നടത്തും, താഴെയുള്ള കോടതികൾ നടത്തുന്ന നീതി നിർവഹണം ശരിയാണോ എന്ന് പരിശോധിക്കും, മറ്റു കോടതികൾക്ക് പിന്തുടരാനുള്ള പ്രിസിഡൻസ് എല്ലാം ഇട്ടുകൊടുക്കും. അതൊക്കെ സത്യമാണ്. പക്ഷെ ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം, കഷ്ടപ്പെടുന്ന ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം, നിത്യജീവിതത്തിൽ അവന്റെ അവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്ന ഒരു സാധാരണ പൗരനെ സംബന്ധിച്ചിടത്തോളം അവന് സുപ്രീം കോടതിയും ഹൈക്കോടതിയും എന്ത് പറയുന്നു എന്നുള്ളതിലൊന്നും വലിയ താല്പര്യമില്ല. അവനതിൽ താല്പര്യമില്ല, അത് അവനെ ബാധിക്കുന്നില്ല. നമ്മുടെ ജനാധിപത്യ സംവിധാനത്തിൽ 5 വർഷത്തിലൊരിക്കൽ വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത 5 വർഷം അവന്റെ നിത്യജീവിതത്തിന് വേണ്ടി അവൻ കഷ്ടപ്പെടുകയാണ്. അവന് പിന്നെ വോയിസ് ഒന്നുമില്ല, ബാക്കി ഇവിടെ ഭരണമൊക്കെ വേറെ നടക്കും. അവന് നീതി നിഷേധിക്കപ്പെടുമ്പോൾ അവൻ എത്തുന്ന കോടതികൾ, അതാണ് മുൻസിഫ് കോടതിയും മജിസ്ട്രേറ്റ് കോടതിയും. ആ കോടതികൾക്ക് അവന് നീതി കൊടുക്കാൻ സാധിക്കുന്നുണ്ടോ? സാധിക്കുന്നുണ്ടെങ്കിൽ എത്ര വേഗം നീതി കൊടുക്കാൻ ലഭ്യമാക്കാൻ സാധിക്കുന്നു? ഇതാണ് ഒരു രാജ്യത്തെ നീതിന്യായ വ്യവസ്ഥയുടെ വിജയത്തിന്റെ മാനദണ്ഡത്തെ നിശ്ചയിക്കേണ്ടത്.
ജില്ലാ ആൻഡ് സെഷൻ കോടതി ജഡ്ജി കെ സനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. ഹൈക്കോടതി രജിസ്ട്രാർ പി ജെ വിൻസെന്റ്, നിലമ്പൂർ പോക്സോ കോടതി പ്രത്യേക judge K P Joy, Manjeri chief judicial magistrate P M Suresh, Nilambur judicial ഒന്നാം class magistrate Sara Fathima, special public prosecutor Sam K Francis തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് ബാർ അസോസിയേഷൻ വാർഷികവും ഇഫ്താർ സംഗമവും സംഘടിപ്പിച്ചു. News bureau, Nilambur.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. ആൽനൂർ പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite girls high school, Manjeri road, Wandoor.